ഇന്ന് താമര നടുന്നതാണ് കാണിക്കാൻ പോകുന്നത്. നമുക്കങ്ങനെ ഇത് താമര ട്യൂബറാണ്. ഇത് ബുച്ച എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ നടുന്നത് നോക്കാം. ഇത് എല്ലുപൊടി. ആദ്യം എല്ലുപൊടി ഇടാം. എല്ലുപൊടി ഏകദേശം ഞാനൊരു 1/4 കിലോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. ഇത് 1/4 കിലോയിലധികം ഉണ്ടാവും എല്ലുപൊടി. എല്ലുപൊടി ഇട്ടു. ഇനി ചാണകം, ഉണക്ക ചാണകം എടുക്കണം. പുതിയ ചാണകം എടുക്കാനുള്ള പഴയ ചാണകമായിരിക്കണം കേട്ടോ. ഇനി ഇലകളുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ പുതിയ ചാണകം എടുത്താൽ tuber, hybrid ട്യൂബറൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും പഴയ ചാണകം എടുക്കുക. ഇത് എല്ലുപൊടിയും ചാണകവും കൂടി മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ ആദ്യമൊക്കെ നടുമ്പോൾ ഈ എല്ലുപൊടി ഇട്ട് അതിന് മുകളിൽ ചാണകം ഇട്ട് അതിൻ്റെ മുകളിൽ ചളിയിട്ട് നേരെയാണ് നടുക ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തി. അപ്പം അങ്ങനെ നട്ടാലും കുഴപ്പമില്ല, എങ്ങനെ നട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ ഒന്ന് എല്ലുപൊടിയും ചാണകവും മിക്സ് ചെയ്യാതെ ഇനി ഇതിലേക്ക് കുറച്ച് ചളി ഒഴിക്കാം. ഈ ചളി ഇങ്ങനെ കാണുന്നത് വെച്ചാൽ ഞാൻ ഓൾറെഡി താമര നട്ട ചളിയാണ്. അതിപ്പോൾ tuber എടുത്ത ശേഷം അത് വീണ്ടും റീപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. ഇത് നന്നായി കുഴക്കുക. നന്നായി കുഴച്ച് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചളി ഒഴിക്കാം. നമ്മൾ ആദ്യമൊക്കെ ഇടുമ്പോൾ നല്ല ഉറച്ച ചളിയാണ് ഉണ്ടാവുക. ഇതിപ്പം താമര നട്ടതായതുകൊണ്ട് അതിങ്ങനെ. ഇത് വയലിലെ ചളിയല്ല കേട്ടോ, ഇത് ചുവന്ന മണ്ണാണ്, അരിച്ചെടുത്തതാണ്. വലിയ കല്ല് ഒഴിവാക്കി ചെറിയ കല്ലോട് കൂടിയിട്ടുള്ള മണ്ണാണ്, ചുവന്ന മണ്ണ്.
ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് tuber നട്ടു കൊടുക്കാം. ഈ tuber സാധാരണ നമ്മൾ വാങ്ങിക്കുമ്പം ഇത്രയൊന്നും നീളം ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഇത് ഇവിടുന്ന് എടുത്തോണ്ട് മാക്സിമം ടിപ്പ് വെച്ച് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇതിപ്പം സാധാരണ വാങ്ങിക്കുമ്പോൾ ഇത്രത്തോളം ഉണ്ടാവുള്ളൂ നമുക്കൊക്കെ. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നട്ടു കൊടുക്കാം. ഇങ്ങനെയാണ് നടേണ്ടത്. ഇത് റൗണ്ടിലാണ് ഇങ്ങനെ പോവുക, ചുറ്റി വളഞ്ഞിട്ട് ഇങ്ങനെ പോവുക. ഇതിപ്പോൾ നടുമ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ച ഒരാഴ്ച മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. നട്ട ഉടനെ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ റണ്ണറൊക്കെ അടിയിലെത്തിയിട്ടുണ്ട്. പിന്നെ അടിയിൽ കൂടെ റൗണ്ട് റൗണ്ടായിട്ടാണ് താമര വളരുക. ഇതിങ്ങനെ വരക്കാം. ഒരുപാട് ആഴത്തിലൊന്നും വേണ്ട, മുകളിൽ നട്ടു കൊടുക്കാം. നമുക്കിത് വെള്ളത്തിന് മണ്ണിന് മുകളിലോട്ടായിട്ട് വേണം, എന്നിട്ട് മുഴുവനായിട്ട് മൂടണ്ട. ഇനിയിപ്പോൾ ഇത് പൊങ്ങിപ്പോകാത്ത രീതിയിൽ വെള്ളം ഒഴിക്കാം. ഇത് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കൊടുക്കുന്ന സാധനമാണ് ഈ താമരയുടെ കിഴങ്ങെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് പൊങ്ങി വരാത്ത രീതിയിൽ വേണം നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. അതങ്ങനെ ഒഴിക്കുന്നത് നോക്കാം. നമുക്കിനി വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പം ഇതിപ്പോൾ ചളിയാണ്, നമുക്ക് പെട്ടെന്ന് ഇത് tuber പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇലയായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്ത് ഇല വെച്ചാലും മതി. അപ്പോൾ അത് ഇല പൊങ്ങി അത് tuber ഇത്. ഇനി അഥവാ ഇനി പൊങ്ങി വരാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ, എന്തെങ്കിലും ചെറിയൊരു കല്ലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പൊങ്ങിയില്ല. അപ്പോൾ വെള്ളം നിറച്ച ശേഷം ആ കല്ല് നമ്മൾ തിരിച്ചെടുക്കാം. ചെറിയ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇപ്പം ഇത്രയേ ഉള്ളൂ താമര നടുന്ന ഇത്. ഞാനിങ്ങനെ ചെയ്യാന്നുള്ളത്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് ഞാൻ ഇത് തന്നെ പറഞ്ഞു കൊടുക്കാം. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നിറച്ചൊഴിച്ചു കൊടുക്കുക കേട്ടോ വെള്ളം. അപ്പം നിറച്ചൊഴിച്ചില്ലെങ്കിൽ ഈ വെള്ളം പാത്രം ചൂടാകുമ്പോൾ ഈ പാത്രത്തിന് പെട്ടെന്ന് ഇങ്ങനെ വക്കൊക്കെ പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അപ്പം എപ്പോഴും നിറയെ വെള്ളം നമ്മൾ എടുക്കുക. 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ വെള്ളം നിറച്ചെടുക്കുക. അപ്പം ഓരോരു നല്ല വെയിലുള്ള ദിവസമൊക്കെ ഇതിന് 1 ഇഞ്ചോളം വെള്ളമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് നമുക്കിവിടെ. അപ്പം ദിവസവും കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക, വെള്ളം വറ്റാൻ വേണ്ടി നിൽക്കരുത്. ഇതിപ്പോൾ നമുക്ക് താമര നട്ടെല്ലാം റെഡിയായി. ഇനി നമുക്കത് ഇതിൻ്റെ വളർച്ച ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റ് ഇടുന്നതായിരിക്കും. ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് വിരിഞ്ഞിപ്പം കുറച്ച് ദിവസമായി, അതുകൊണ്ട് ഇത് കളർ കുറച്ച് കുറവ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് അഫെക്ഷൻ 60 എന്ന് പറയുന്ന ഒരു വെറൈറ്റി. കണ്ടോ, നല്ല റെഡ്, ഡാർക്ക് റെഡാണ്, നല്ല റെഡ് കളറിലെ പൂവാണ് കേട്ടോ. ഇത് നല്ലൊരു ട്രോപ്പിക്കലാണ്. ഇത് അമേരിക്കാമെലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് ലൈറ്റ് പിങ്കാണ്. ഇപ്പം വിരിഞ്ഞ് കുറേ ദിവസമായതുകൊണ്ട് വൈറ്റ് കളറിലോട്ട് മാറി. ഇത് ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയും. ഇതിപ്പോൾ വളമൊക്കെ കുറവായതുകൊണ്ട് ചെറിയ പൂവാണ്, വലിയ പൂവാവും കേട്ടോ. വലിയ പൂവാന്നൊരു വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. ഇത് വൈറ്റ് പിയോണി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ട്രോപ്പിക്കലാണ് കണ്ടോ, നിറയെ ബഡ് കണ്ടോ. ഇത് ജിൻറോയി എന്ന് പറയുന്നൊരു യെല്ലോ വെറൈറ്റി, യെല്ലോ പിയോണി. ഇതൊക്കെ ഒരുപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. യെല്ലോ കളറാണ്, വലിയ പൂവാവും. നമ്മൾ വളം കൊടുക്കുന്നതനുസരിച്ച് നല്ല വലിയ പൂവായിട്ടുണ്ടാവും. നല്ല യെല്ലോ കളറാണ്, നല്ല ട്രോപ്പിക്കലാണ് കേട്ടോ. അത്ര ഒരുപാട് ഒരുപാട് പൂ പിടിച്ചു. ഞാൻ ഓൺലൈനിൽ നിന്ന് ഇത് ലോട്ടസ് ട്യൂബറൊക്കെ പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാനിതൊരു വീഡിയോ ആയിട്ട് എടുത്ത് ഇടുന്നത് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും കാണുക.